പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിനായുള്ള വികസന സെമിനാർ നടന്നു. Block O N V conference ഹാളിൽ ചേർന്ന പരിപാടി block president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു.
നെൽകൃഷിക്ക് സാധ്യമല്ലാത്ത നമ്മുടെ കോൾപ്പാടങ്ങളിൽ താമര പോലെയുള്ള വലിയ ഇന്നത്തെ സാഹചര്യത്തിൽ വിപണിയിൽ വലിയ മൂല്യമുള്ള പുതിയ മേഖലകളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിലും വരുമാനവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള താമര കൃഷി പോലെയുള്ള സാധ്യതകളെ അതിനെ നമുക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി കഴിയണം. അത്തരം സാധ്യതകളെ വർദ്ധിപ്പിക്കുമ്പോൾ അതിന് മൂല്യവർദ്ധിത സംവിധാനങ്ങളെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളൊരു പരിശോധന അതിന്റെ കൂടെ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ താമര കൃഷിക്ക് ഇതിനകത്ത് ഈ വർഷം ചെറിയ തോതിൽ ഞങ്ങളതിനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു ഒരു പ്രദേശത്ത് മാത്രമാണ് ഇപ്പം അത് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് വ്യാപിപ്പിക്കണം എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ കർഷകരുമായി കൂടിച്ചേർന്ന കൂടിയാലോചന യോഗങ്ങളിലടക്കം ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ. മറ്റൊന്ന് നമുക്കറിയാം, മത്സ്യ സമ്പത്ത് വലിയ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഭൂപ്രദേശം എന്ന് പറയുന്നത്. മത്സ്യകൃഷിക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് ആ മത്സ്യകൃഷി ചെയ്യാൻ സാധ്യമായ എല്ലായിടങ്ങളിലും മത്സ്യകൃഷി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ.
വൈസ് പ്രസിഡന്റ് സൗദാമിനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B D O K J Amaldas സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷംസു കല്ലാട്ടിൽ, ബിനിഷ മുസ്തഫ, കെ വി ഷഹീർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ കെ സുബൈർ, ആരിഫ നാസർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A H Ramsheena, T Ramadas master, Thajunnisa, മെമ്പർമാരായ P Ajayan, P Nooruddeen, Shihab K C, Reeza Prakash, Jameela Manaf എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.